മലയാളത്തിലെ താരങ്ങൾ ഈ വിഷയത്തിലെടുത്തിരിക്കുന്ന സമീപനത്തിൽ ഏറ്റവും കൂടിയ അളവിൽ വിഷം വമിപ്പിച്ചത് ഞാനാണ് എന്നതിൽ അവർക്ക് അഭിമാനം കൊള്ളാം. ദേശീയ മുസ്ലിമായി ഇപ്പോൾ shihab chottur മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. സംഘികൾക്ക് സ്തുതി പാടുവാനുള്ള തിരക്കിലാണ്, അല്ലാതെ രാമന്റെ പേരിൽ അമ്പലമുണ്ടാക്കിയതിനെ സ്തുതിക്കുവാനുള്ളതല്ല, അതിനു വേണ്ടിയുള്ള ശ്രമമല്ല എന്നും തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെയാണ്. കിലുക്ക സിനിമയിൽ മോഹൻലാൽ രേവതി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വട്ടാണല്ലേ? അന്ന് നമ്മളത് കണ്ടിട്ട് ഏറെ കുടുകുടാ ചിരിച്ചതാണ്. ഇന്നെന്തോ ആ രംഗം മുന്നിലേക്ക് വരുമ്പോൾ ചിരിക്കാൻ തോന്നില്ല, ഒരു നിർവികാരതയാണോ? കാര്യമെന്തെന്നാൽ ഈ ayodhya രാമക്ഷേത്ര നിർമ്മാണവും അതിൻ്റെ ഉദ്ഘാടനമൊക്കെയായി കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചകൾ നടന്നു. ഉണ്ടായ വലിയ നേട്ടമെന്നുള്ളത് പലരുടെയും കൂച്ചു പുറത്തു ചാടുവാൻ ഇതൊരു അവസരമായി വന്നു എന്നുള്ളതാണ്. പുറമേ ഫെമിനിസം പറയുന്ന, പുരോഗമനം പറയുന്ന ഏറെ ആളുകളുടെ ഉള്ളിൽ വർഗീയത കട്ട പിടിച്ചു നിൽക്കുന്നുണ്ട് എന്നോ ഈ ഒരൊറ്റ സംഗതി കൊണ്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിഞ്ഞു. സിനിമാ സാംസ്കാരിക രംഗത്തുള്ള പലരും ഇത്തരത്തിൽ അവരുടെ ഉള്ളിലുള്ള വർഗീയത പുറത്തേക്ക് കാണിക്കുവാൻ ഇതിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ്. മോഹൻലാലിനൊപ്പം കിലുക്കത്തിൽ അഭിനയിച്ച രേവതി തന്നെയുണ്ടല്ലോ, വട്ടാണെന്ന് പറഞ്ഞ അതേ രേവതി താൻ തികഞ്ഞ വർഗീയവാദിയാണ് എന്ന് ഒരാശങ്കക്കും ഇട വരാത്ത നിലയിൽ എഴുതുകയാണ്. ayodhya യിലേക്കുള്ള രാമന്റെ തിരിച്ചുവരവ് ഒരുപാട് പേർക്ക് കാര്യങ്ങൾ മാറ്റിമറിച്ചു. ആദ്യമായി ഞങ്ങൾ ഉറക്കെ പറഞ്ഞു, ഞങ്ങൾ വിശ്വാസികളാണെന്ന്. രേവതി ട്വിറ്ററിൽ കുറിച്ച വാക്കുകൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്താൽ ഇങ്ങനെയാണ് വരിക: വിശ്വാസിയാണെന്ന് ഇപ്പോഴാണത്രേ ഉറക്കെ പറയാൻ കഴിഞ്ഞത്. ഇന്ന് വരെ വിശ്വാസിയല്ലാത്ത നിലയിലായിരുന്നു ഇന്ത്യയിലെ കാര്യങ്ങൾ. ഇന്ത്യയിൽ ഏതൊരാൾക്കാണ് വിശ്വാസി എന്ന രീതിയിൽ ജീവിക്കാൻ കഴിയാതിരുന്ന സാഹചര്യം ഇന്നലെ വരെകളിൽ ഉണ്ടായിരുന്നത്? അവരുടെ വാക്കുകളിലൂടെ തന്നെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, രാമരാജ്യ സങ്കല്പത്തിലാണ്, മനുസ്മൃതിയാണ് വലുത് എന്ന് സ്വയം ഉള്ളിൽ കൽപ്പിച്ചുകൊണ്ടാണ് രേവതി എന്ന കലാകാരി നാളിത്രയും ജീവിച്ചു പോകുന്നത് എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഫെമിനിസ്റ്റ് ആവുന്നതും പുസ്തകം വായിക്കുന്നതും സ്ത്രീ വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടവും ഒക്കെ പുറംമോടി മാത്രമായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ തികഞ്ഞ വർഗീയവാദി തന്നെയാണ്, ഹിന്ദു രാഷ്ട്രവാദിയാണ് താനെന്ന് പറയുകയാണ് അവരുടെ ഈ ട്വിറ്റർ കുറിപ്പിലൂടെ. പുറത്തെ ഫെമിനിസവും ഉള്ളിലെ വർഗീയതയും രണ്ടും രണ്ടാണ് എന്ന് തിരിച്ചറിയുവാൻ ഇനിയും രേവതിക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ, ഇനി അഥവാ തിരിച്ചറിഞ്ഞിട്ടും ഇതാണ് തൻ്റെ രീതി എന്ന് ചിന്തിക്കുകയാണ് എങ്കിൽ വലിയ ഭവിഷ്യത്താണ്.
പക്ഷെ ഒരു കാര്യത്തിൽ എന്തായാലും രേവതിക്ക് അഭിമാനിക്കാം. മലയാളത്തിലെ താരങ്ങൾ ഈ വിഷയത്തിൽ എടുത്തിരിക്കുന്ന സമീപനത്തിൽ ഏറ്റവും കൂടിയ അളവിൽ വിഷം വമിപ്പിച്ചത് ഞാനാണ് എന്നതിൽ അവർക്ക് അഭിമാനം കൊള്ളാം. വലിയൊരു കൂപ്പുകൈയാണ് രേവതിയോടാണ് ഇപ്പോഴെങ്കിലും തൊലിപ്പുറത്തുള്ളതല്ല യഥാർത്ഥ ഞാനെന്ന് തുറന്നു കാട്ടിയതിന്. ഗായകൻ സൂരജ് സന്തോഷിന് സല്യൂട്ട് അടിക്കാതെ ഈ ദിവസങ്ങൾ കടന്നു പോകുന്നില്ല എന്നുള്ളതാണ്. KS ചിത്രയുടെ വീഡിയോ സന്ദേശം വലിയൊരു വിപത്താണ് എന്ന് തിരിച്ചറിഞ്ഞ ഉടനെ പ്രതികരിക്കുവാൻ കാണിച്ച ആ ചങ്കൂറ്റമുണ്ടല്ലോ, കൂടെ നിൽക്കാൻ ആളുകൾ വളരെ കുറവാണെന്നറിഞ്ഞിട്ടും ആ കാണിച്ച ചങ്കൂറ്റം ഒന്നുകൊണ്ട് മാത്രമാണ് പല പ്രമുഖരും ഇതിനെ എതിർത്ത് പറയുവാനും എഴുതുവാനും മുന്നോട്ട് വന്നതെന്ന് നിസ്സംശയം നമുക്ക് പറയാം. വഴികാട്ടിയായി നിന്നതിന് സൂരജിനോട് നന്ദി പറയാതെ കടന്നു പോകാൻ കഴിയില്ല എന്നാണ്. യൂട്യൂബിലെ ഹാജി ഉണ്ടായിരുന്നല്ലോ, ഏറെ ബഹുമാന പുരസരം മൂരികളും ഒപ്പം തന്നെ മൗദൂദികളുമെല്ലാം തന്നെ കൊണ്ടു നടന്നിരുന്ന ആ ശിഹാബ് ചീറ്റൂർ, ചീറ്റൂർ അല്ലോ കേട്ടോ, ചോറ്റൂരാണ്, ചീറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അതിന്റെ പേരിലും അടുത്ത ലഹളക്ക് കഴിയത്തില്ല. ദേശീയ മുസ്ലിമായി ഇപ്പോൾ shihab chottur മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ തന്നെ ഫേസ്ബുക്ക് കുറിപ്പിൽ നിന്ന് എടുത്ത രണ്ട് ഫോട്ടോകളും കുറിപ്പുമാണ്. Thanks PM Modi sir, I am proud to be an Musalman. ഇന്നലെ വരെ ഇദ്ദേഹം മുസൽമാൻ ആയിരുന്നില്ലേ? മുസൽമാൻ എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ കർമ്മം നിർവഹിക്കാൻ വേണ്ടി കാൽനടയായി നടന്നു പോകുന്നതിന്റെ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്ത് അതിലൂടെ ലക്ഷങ്ങൾ സമ്പാദിച്ച് പോയി കർമ്മം നിർവഹിച്ചു വന്നത്. എന്തൊക്കെയായിരുന്നു പുകിലുകൾ. ഇപ്പോഴാവട്ടെ ബാബറി മസ്ജിദ് പൊളിച്ച് ആയിടത്ത് പണി കഴിപ്പിച്ച് ഉദ്ഘാടനം നടന്ന രാമമന്ദിരത്തിന്റെ ഉദ്ഘാടന ദിവസം പ്രധാനമന്ത്രിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ മുസൽമാനെന്ന് സ്വയം നടിച്ചുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. എന്താണ് ഇതിനെല്ലാം അർത്ഥം? ഇക്കക്ഷിയെ പറ്റാവുന്നിടത്തെല്ലാം തുറന്നു കാണിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴെല്ലാം അതിനെതിരെ പറഞ്ഞിരുന്ന ലീഗുകാരും മൗദൂദികളും ഒക്കെ ഉണ്ട് എങ്കിൽ ഒന്ന് വരണം, കാര്യങ്ങൾ കൃത്യമായൊന്ന് വിലയിരുത്തണം. നരേന്ദ്രമോദിക്ക് നന്ദി പറയുകയാണ്. എന്തിനാണ്? രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത ദിവസം ഇന്ത്യൻ മുസൽമാൻ എന്ന നിലയിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുന്ന ശിഹാബ് ചോറ്റൂരിനോട് നിങ്ങൾക്ക് എന്താണ് ചോദിക്കാനുള്ളത്? നടന്നുപോയി ഹജ്ജ് ചെയ്യുന്നു, കൈമുത്തിയാളെ അനുഗ്രഹിക്കുന്നു, വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു, ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. ഇതൊക്കെയാണ് ദേശീയ മുസ്ലിമാകാൻ വേണ്ടിയുള്ള യോഗ്യതകളെന്നോ പാവം ലീഗുകാരും മൗദൂദികളും അറിയാതെ പോയി എന്നുള്ളതാണ്. മലപ്പുറത്ത് നിന്ന് ചോറ്റൂരിൽ നിന്ന് അടുത്ത നടത്തം ayodhya യിലാക്കാണെന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ ശിഹാബു ഒരു കാര്യം മനസ്സിൽ വെക്കണം. യാത്രയിൽ എവിടെയെങ്കിലും ആരെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും ഒന്നും പറയാൻ നിന്നേക്കരുത്. സംഘികൾ പിന്നെ വെച്ചേക്കില്ല, ജയ് ശ്രീരാം തന്നെ വിളിക്കണം. ഇന്നലെ പറഞ്ഞ വീഡിയോയിൽ ചന്ദ്രികയെയും മൗദൂദി മാധ്യമമായിരിക്കുന്ന മാധ്യമത്തെയും മീഡിയ വണ്ണിനെയും മോശമായി പറഞ്ഞു, നിങ്ങൾ തീരെ വില കുറച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേയേറെ അഭിപ്രായങ്ങൾ കണ്ടു കഴിഞ്ഞു.
അവരോടായി ഇന്ന് പുറത്തിറങ്ങിയ ചന്ദ്രികയുടെയും മാധ്യമത്തിൻ്റെയും ഒന്നാം പുറം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ എന്നുള്ള ചോദ്യമാണ് തിരികെ ചോദിക്കാനുള്ളത്. ചന്ദ്രികയുടെ ഒന്നാം പുറം ഇപ്പോൾ ഈ കാണുന്നതാണ്. ഇതിനകത്ത് എവിടെയാണ് ബാബറി മസ്ജിദ് പൊളിച്ച് പണിതതാണ് രാമമന്ദിരമെന്നും ആ രാമമന്ദിരത്തിനാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ടുള്ള വാർത്ത നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതോ? ചന്ദ്രിക എന്നത് ഇപ്പോഴും മുസ്ലിം ലീഗിന്റെ മുഖപത്രം എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. മാധ്യമത്തിന്റെ കാര്യം, ayodhya യിൽ പ്രാണപ്രതിഷ്ഠ യുഗപ്പിറവി മോദി. മോദി പറഞ്ഞതായിട്ടുള്ള ആ വാക്കുകൾ യുഗപ്പിറവിയാണ് എന്ന് മാധ്യമം പറയുകയാണ്. ഇതേപോലെ ഏറെ വിസ്മയമുള്ള ഒരു തലക്കെട്ട് കണ്ടത് താലിബാൻ ഒരു വിസ്മയം എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമം പ്രസിദ്ധീകരിച്ച ഒന്നാം പേജിലെ മറ്റൊരു സ്റ്റോറി ആയിരുന്നു. മോദിയെ യുഗപ്പിറവിയായിട്ടും താലിബാനെ വിസ്മയമായും കരുതുന്ന മൗദൂദികളോട്, അവരുടെ പത്രത്തോട്, അവരുടെ ചാനലോട് എന്ത് പറഞ്ഞിട്ടെന്താണ്? രാമമന്ദിരത്തിന്റെ പേരിൽ ചില ഉള്ളുകളികൾ പുറത്തേക്ക് വന്നു എന്നത് തന്നെയാണ് ഏറെ സന്തോഷം നൽകുന്ന കാര്യം. നമ്മളെല്ലാം തികഞ്ഞ മതേതരവാദികളായി സെക്യുലറിസത്തിന് വേണ്ടി നിലകൊള്ളുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പലരുടെയും ഉള്ളിലെ വർഗീയത തികട്ടി പുറത്തേക്ക് വന്ന സമയമായി ayodhya യിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ ഈ ദിനങ്ങൾ ഓർത്തെടുക്കേണ്ടി വരും ഭാവിയിൽ എന്നുള്ളതാണ്. എന്ത് തന്നെയായാലും രേവതിയായാലും ശിഹാബ് ചോറ്റൂരായാലും സംഘികൾക്ക് സ്തുതി പാടുവാനുള്ള തിരക്കിലാണ്. അല്ലാതെ രാമന്റെ പേരിൽ അമ്പലമുണ്ടാക്കിയതിനെ സ്തുതിക്കുവാനുള്ളതല്ല, അതിനു വേണ്ടിയുള്ള ശ്രമമല്ല എന്നും തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെയാണ്.